ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് രാവിലെ പതിനൊന്ന് ഇരുപത്തി ഒന്നിന് കർക്കിടക സംക്രാന്തിയാണ്. അതായത് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ കർക്കിടക രവി സംക്രമത്തിൻ്റെ പ്രാധാന്യവും അതുപോലെ അതിൻ്റെ പ്രത്യേക ഫലങ്ങളും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോയിലെ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും കർക്കടക രവി സംക്രമത്തിൻ്റെ ഗുണദോഷങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിലൂടെ സൂര്യൻ ഇങ്ങനെ കറങ്ങിപ്പോകുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട്. എങ്കിലും രണ്ട് രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ട്. ഒന്ന് മകരം രാശി, മറ്റൊന്ന് കർക്കടക രാശി. മകരം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്നതിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. മകരസംക്രാന്തി. ആ മകരസംക്രാന്തി ദിനം മുതൽ നമ്മൾ മിഥുനം രാശി വരെ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്തെയാണ് നമ്മൾ ഉത്തരായന കാലം എന്ന് പറയുന്നത്. ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം പകൽ സമയമാണ്, ദേവന്മാർ ഉണർന്നിരിക്കുന്ന സമയമാണ് ഉത്തരായന കാലം. അതേസമയം, അതായത് ദേവന്മാരുടെ പകൽ സമയം. അതേസമയം സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുമ്പോൾ അതിനെ നമ്മൾ കർക്കിടക സംക്രാന്തി എന്ന് പറയും. അപ്പോൾ ഈ കർക്കിടക സംക്രാന്തി ദിനം മുതൽ ധനുരാശി വരെയുള്ള ആ സൂര്യൻ്റെ സഞ്ചാരകാലത്തെയാണ് നമ്മൾ പ്രത്യേകിച്ച് ദക്ഷിണായന കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ദക്ഷിണായന കാലത്ത് ഈ കർക്കിടക രാശി മുതലുള്ള കർക്കിടക മാസം മുതലുള്ള ഒരു നാല് മാസം അത് പ്രത്യേകിച്ച് ദേവന്മാർ നിദ്രയിൽ ആകുന്ന സമയമാണ്. അതായത് ദേവന്മാരുടെ രാത്രി സമയം എന്ന് പറയാം. അപ്പം ഈ സമയത്താണ് ദേവന്മാർ ഈ മയങ്ങുന്ന സമയത്താണ് നമുക്ക് ഈശ്വരചിന്ത കൂട്ടേണ്ടത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആതുര സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അന്നദാനം പോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അത്തരത്തിലുള്ള സേവനങ്ങൾ നടത്തുന്നവർക്ക് വളരെ ഗുണാനുഭവം ഈ സമയത്ത് ചെയ്യുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂലൈ പതിനാറിനാണ് പകൽ പതിനൊന്ന് ഇരുപത്തി ഒന്നിനാണ് സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുന്നത്, അതായത് കർക്കിടക സംക്രാന്തി. അപ്പം സൂര്യൻ കർക്കിടക രാശിയിൽ പുണർതം, പൂയം, ആയില്യം നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മാസമാണ് ഈ കർക്കിടക മാസം, അതായത് ദക്ഷിണായന കാലത്തിൻ്റെ തുടക്കം. അപ്പം കർക്കിടക രാശി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ്റെ രാശിയാണ്.
അപ്പോൾ ഈ കർക്കിടക രാശി ജലതത്വരാശി കൂടെയാണ്. അപ്പോൾ ഈ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മാതാവിനെ സൂചിപ്പിക്കുന്നു. മാതാവിനെയും മനസ്സിനെയും മനോവ്യാപാരങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. മാത്രമല്ല കരുണയുടെയും ദയയുടെയും ആർദ്രതയുടെയും ഗ്രഹമാണ്. സ്ത്രൈണ ഗുണങ്ങളുടെ ഗ്രഹമാണ്, സത്വഗുണങ്ങളുടെ ഗ്രഹമാണ്. രാത്രിയിലെ പ്രകാശമൊക്കെ നമ്മൾ ചന്ദ്രനെ കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ സൂര്യനാണെങ്കിൽ പിതാവിനെ സൂചിപ്പിക്കുന്നു. സൂര്യൻ നമ്മുടെ ആത്മാവാണ്, എല്ലാവരുടെയും സോൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പിതാവിനെയും ആത്മാവിനെയും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. മാത്രമല്ല സർക്കാർ സംബന്ധമായ വിഷയങ്ങൾ, അധികാരം, ഉയർന്ന പദവി, ഉയർന്ന അധികാരം, ഈ അതുപോലെ ഈ ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ബിഹേവിയർ, ന്യായബോധം, സദാചാരനിരത, വൈദ്യം, പകൽ സമയത്തെ വെളിച്ചം, അതുപോലെ ചൂട്, ഇതൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഈ സൂര്യനെ കൊണ്ടാണ്. അപ്പോൾ പൊതുവെ സൂര്യൻ കർക്കിടക രാശിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ പിതാവ് മാതൃഭവനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരവസ്ഥ, അതായത് മനോവ്യാപാരങ്ങളെ നിയന്ത്രിക്കുന്ന ചന്ദ്രന്റെ ഭവനത്തിലേക്ക് ആത്മാവിൻ്റെ പ്രകാശവുമായി, ആത്മീയ പ്രകാശവുമായി സൂര്യൻ പ്രവേശിക്കുമ്പോൾ പൊതുവെ നമ്മുടെ മനഃശുദ്ധീകരണത്തിന് അത് സഹായകമാണ്. അതേസമയം ഈ മനഃശുദ്ധീകരണത്തിന് സഹായമാകും എന്ന് പറയുമ്പോൾ സ്വാർത്ഥത കുറയും, ആത്മജ്ഞാനം ഉണ്ടാകും. മാത്രമല്ല ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന, ഗോപ്യമായിട്ടിരിക്കുന്ന വികാരങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്ന സമയമാണ്. അപ്പം നല്ല അനുഭവങ്ങളും നല്ല വികാരങ്ങളുമാണ് പുറത്തു വരുന്നതെങ്കിൽ അവർക്ക് ഈ സൂര്യൻ്റെ രാശിമാറ്റം ഗുണാനുഭവം ഉണ്ടാക്കും. അതേസമയം മോശമായ അനുഭവങ്ങളും വികാരങ്ങളുമാണ് ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നതെങ്കിൽ അതവർക്ക് ദോഷാനുഭവം ഉണ്ടാക്കും. അപ്പൊ പൊതുവെ എന്തെങ്കിലുമൊക്കെ ദുഷ്ഫലങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, ഉണ്ടാകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ആ തെറ്റുകൾ തിരുത്തി പോകാനുള്ള, കറക്റ്റ് ചെയ്തു പോകാനുള്ള ഒരവസരമാണ് ഈ സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകുന്നത്. അപ്പോൾ സൂര്യൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കുമെന്ന് നോക്കാം. അപ്പോൾ ധനുരാശിക്കാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ജൂലൈ പതിനാറിന് അഷ്ടമഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം സൂര്യൻ അഷ്ടമഭാവരാശിയിലായിരിക്കും.
ജൂലൈ പതിനെട്ട് വരെ budhan അഷ്ടമത്തിലുണ്ട്. ഏഴാം ഭാവാധിപനും കർമ്മഭാവാധിപനുമാണ് ആ budhan. അതുപോലെ ശുക്രനും അഷ്ടമരാശിയിൽ ജൂലൈ മുപ്പത് വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം, പ്രത്യേകിച്ച് സൂര്യൻ, അഷ്ടമത്തിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ ഭാഗ്യ തടസ്സങ്ങളുണ്ടാകും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കെന്തെങ്കിലും വിജയം ഈ സമയത്തുണ്ടാകണമെങ്കിൽ അത് ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടായിരിക്കും. അപ്പോൾ കഠിനമായ അധ്വാനം കൊണ്ടുള്ളൊരു വിജയമാണ്, ഭാഗ്യാനുഭവം കൊണ്ടുള്ള വിജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിരിക്കും. അതായത് ഒമ്പതാം ഭാവാധിപൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നത് എന്ന് വരും എന്ന് വരുമ്പോൾ പൊതുവെ പിതാവിന് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, ആശുപത്രിവാസത്തിന് സാധ്യതയുണ്ട്. അതുപോലെ പിതാവിൻ്റെ പിതാവിന് ചിലപ്പോൾ എന്തെങ്കിലും ചുമതലകളി ചുമതലകളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിട്ടു നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഒരു ഭാഗ്യദോഷത്തിൻ്റെ സമയമെന്ന് പറയാം. അതുപോലെ തന്നെ അതുകൊണ്ട് പൊതുവേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു കെയർ വേണം. അതുപോലെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സാൻമാർഗികമല്ലാത്ത പ്രവർത്തനങ്ങളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒമ്പതാം ഭാവാധിപൻ എട്ടിലേക്ക് മാറുന്നു. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ചില സംഭവങ്ങൾ, ചില വെല്ലുവിളികൾ ഈ സമയത്തുണ്ടാകാം. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ സീനിയർ അധ്യാപകരുമായിട്ട് വളരെ നല്ല ബന്ധം സ്ഥാപിക്കേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് അവരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ നോക്കണം, അവരുമായിട്ട് ശത്രുത ഉണ്ടാകാതെ നോക്കണം. അതുപോലെ ദൂരെ യാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ് സൂര്യൻ എട്ടിൽ നിൽക്കുന്ന സമയത്ത്. അതുപോലെ പിതാവുമായിട്ട് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, തർക്കങ്ങളുണ്ടാകാം. ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലർക്ക് ഇമോഷണലായിട്ടുള്ള ഒരു ഡിസപ്പോയിൻമെൻറ്റ്സ് ഈ സമയത്തുണ്ടാകാം. മതവിശ്വാസത്തിലും ആചാരങ്ങളിലും ആത്മീയ കാര്യങ്ങളിലുമൊക്കെ കുറവ് വരാതെ നോക്കണം ഈ സമയത്ത്. അതുപോലെ തന്നെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും അത് ഒറ്റയ്ക്കെടുക്കാതെ മുതിർന്നവരുമായിട്ട് ആലോചിച്ച് അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചിലർക്ക് ഈ അവർക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് നാഭിക്ക് താഴെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, ശരീരഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അഷ്ടമഭാവം കർക്കിടക രാശിയാണ്. പ്രത്യേകിച്ച് കർക്കിടക രാശി ഒരു ജലജന്യ ജല തത്വരാശി ആയതുകൊണ്ട് ഈ ജലജന്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ, ഇപ്പോൾ ഫീവർ, അതുപോലെ കോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അലർജി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. അതേസമയം ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്കും കോൺഫിഡൻഷ്യൽ വർക്ക് ചെയ്യുന്നവർക്കും അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ തന്നെ ഈ സമയം വളരെ അനുകൂല സമയമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ജോയിൻ്റ് ആയിട്ടുള്ള അസറ്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കുന്നതിന്, അതുപോലെ ഈ ദീർഘകാല നേട്ടങ്ങൾ കിട്ടുന്ന കൂട്ടു സംരംഭങ്ങളിലൊക്കെ പണം മുടക്കുന്നതിനൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിടത്ത് നിലവിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വെല്ലുവിളികൾ ഒക്കെ തന്നെ ക്രമേണ മാറും. കാരണം ഒരു മാസം കഴിയുമ്പോൾ ഈ സൂര്യൻ ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരികയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ ക്രമേണ നമുക്കൊരു ഭാഗ്യാനുഭവം വരികയാണ്. അപ്പോൾ അതിനുള്ള ഒരു കരുതൽ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ രവിയും ശുക്രനും ഗുരുവും ഒക്കെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ആണെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബം വഴി അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയൊക്കെ അവരുടെ ഫാമിലി വഴിയൊക്കെ ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകാം, അതിനൊരു സാധ്യത ഉണ്ട്. ചിലർക്കാണെങ്കിൽ അവർക്ക് അവരുടെ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴി എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാം. ചിലർക്ക് അവരുടെ പിതാവിൽ നിന്നൊക്കെ സാമ്പത്തിക നേട്ടം ഉണ്ടാകാം. ചിലർക്ക് ഇൻഷുറൻസ് ക്ലെയിമൊക്കെ ക്ലെയിമിനൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത്തരത്തിലുള്ള ക്ലെയിമൊക്കെ അനുവദിച്ച് കിട്ടുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അതേസമയം രണ്ടിലൊക്കെ സൂര്യൻ്റെ ദൃഷ്ടി വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ നമ്മൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണം, അതുപോലെ സംസാരത്തിൽ ശ്രദ്ധിക്കണം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഈ കുറുകാർ ശ്രദ്ധിക്കണം. നെഗറ്റീവ് ചിന്തകളൊക്കെ ഒഴിവാക്കി പോസിറ്റീവ് ചിന്തകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് ഒരു ശ്രമം ഈ സമയത്ത് വേണം. അതിന് ഈശ്വരചിന്ത കൂട്ടണം, യോഗ, ധ്യാനം ഇവയൊക്കെ ഈ സമയത്ത് അവയിലൊക്കെ ഏർപ്പെട്ടു പോകുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ പ്രശ്നങ്ങൾ എന്താണെന്ന് വിലയിരുത്തി അവ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് വേണം. അങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു പോകുന്നവർക്ക് പ്രത്യേകിച്ച് അടുത്ത മാസമൊക്കെ ആവുമ്പോൾ ആ ഭാഗ്യഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുന്ന സമയമാണ്, ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാകും എന്ന് നോക്കാം. ഇപ്പം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എട്ടാം ഭാവാധിപനാണ് സൂര്യൻ. എട്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ പതിനാറിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒരു മാസം ആ സൂര്യൻ ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. മാത്രമല്ല, ഏഴാം ഭാവരാശിയിൽ ജൂലൈ പതിനെട്ട് വരെ ബുധനുണ്ട്, ആറാം ഭാവാധിപനും കൂടെയാണ്. അതുപോലെ ജൂലൈ മുപ്പത് വരെ ആ ശുക്രനും ഏഴാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ വിവാഹത്തിൻ്റെ ഭാവമാണ്, ദാമ്പത്യ ബന്ധത്തിൻ്റെ ഭാവമാണ്, പാർട്ട്ണർഷിപ്പിൻ്റെ ഭാവമാണ്, അതുപോലെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട ഭാവമൊക്കെയാണ്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ബന്ധുക്കളിൽ നിന്നൊക്കെ വിവാഹ ആലോചന ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം വിവാഹ നിശ്ചയത്തിന് ചെറിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാലതാമസം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ദാമ്പത്യ ബന്ധത്തിൽ പൊതുവേ ഒരു കെയർ വേണം. കാരണം അവിടെ സൂര്യനാണ് നിൽക്കുന്നത്, അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പോൾ എങ്കിലും പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. അഷ്ടമ ഭാവാധിപൻ ഏഴിൽ വരുമ്പോൾ അപ്പോൾ ഏഴിലെ സൂര്യൻ ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിലൊക്കെ ചിലപ്പോൾ സംശയം ഉണ്ടാക്കും. അപ്പോൾ തെറ്റിദ്ധാരണകൾക്കോ അതുപോലെ ദമ്പതിമാർക്കിടയിലെ തർക്കങ്ങൾക്കോ സൂര്യനും ശുക്രനൊക്കെ ഏഴ് നിൽക്കുന്ന സമയമായതുകൊണ്ട് ചില ഈഗോ പ്രശ്നങ്ങൾക്കോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അവയിലൊക്കെ ശ്രദ്ധ കൊടുത്ത് അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകുന്നതിന് ഈ കുറുകാർ ശ്രദ്ധിക്കണം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. ചിലപ്പോൾ അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ അപവാദം, അവഹേളനം ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സന്തോഷകരമല്ലാത്ത ചില അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ കുടുംബ ബിസിനസ്, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അവയൊക്കെ വിപുലമാക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ സമയത്തുണ്ട്. എന്നാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കഴിവതും തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. തർക്കങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ അത് പരിഹരിച്ചു പോകാൻ ശ്രമിച്ചാൽ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പുരോഗതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുത്തൻ കരാറുകൾ ലഭിക്കുന്നതിനും യോഗമുള്ള സമയമാണ്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ വളരെ ടാക്റ്റിക്കലായിട്ടുള്ള ഒരു അപ്രോച്ചൊക്കെ ഈ സമയത്ത് ആവശ്യമാണ്. നമ്മൾ പ്രത്യേകിച്ച് ബിസിനസ്സുമായിട്ടും അതുപോലെ കരാറുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ ഇടപെടുമ്പോൾ ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു സമീപനം ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ യാത്രകളിലും മറ്റുള്ളവരോട് യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. മറ്റുള്ളവരോട് ഇടപെടുന്നതിലൊക്കെ ഒരു കെയർ നമുക്ക് ആവശ്യമായ സമയമാണ്. അതുപോലെ സൂര്യനും സൂര്യൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അവിടെ ശുക്രൻ്റെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവെ ശുക്രൻ്റെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഈ ജന്മരാശിയിൽ വരുന്നത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, വളരെ ഗുണകരമാണ്. പക്ഷെ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ചില ദൗർഭാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടു എന്ന് വരാം. ഇപ്പോൾ ഒരു ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ സുഖക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ആ സുഖക്കുറവൊക്കെ സുഖക്കുറവ് നില ഉള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. കാരണം ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. ഇപ്പോൾ സർക്കാർ സർവീസിലുള്ളവർക്ക് പ്രത്യേകിച്ച് ഈ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി ഇല്ലായ്മയ്ക്കോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ഒരു കരുതൽ വേണം. തൊഴിലൊക്കെ ഒരു ജാഗ്രത വേണം. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകുന്നതിനും പുണ്യപുരാണ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്തു പോകുന്നതും അതുപോലെ അത്തരത്തിൽ അത് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ആത്മജ്ഞാനമൊക്കെ കൂട്ടുന്നതും ഒക്കെ തന്നെ എന്ത് ക്രൈസിസ് വന്നാലും ആ ക്രൈസിസ് മാനേജ് ചെയ്യുന്നതിന് ഈ കൂറുകാർക്ക് ഒരു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും ഈ കർക്കിടക രാശിയിലേക്കുള്ള സൂര്യൻ്റെ രാശിമാറ്റത്തിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, അതുപോലെ പൂരിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പം ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ആറാം ഭാവരാശിയിലേക്കാണ് ജൂലൈ പതിനാറിന് രാശി മാറുന്നത്. ഒരു മാസം സൂര്യൻ ആറാം ഭാവരാശിയിലായിരിക്കും. ജൂലൈ പതിനെട്ട് വരെ ആറാം ഭാവരാശിയിൽ budhan ഉണ്ട്. ജൂലൈ മുപ്പത് വരെ ആറാം ഭാവരാശിയിൽ ശുക്രനും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആറാം ഭാവം ശത്രുസ്ഥാനമാണ്, രോഗസ്ഥാനമാണ്. നമ്മൾ വർക്ക് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. വർക്ക് പ്ലേസിൻ്റെ സ്ഥാനവും കൂടെയാണ്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആറിൽ വരിക എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പന്ത്രണ്ടിലാണ് ആ സൂര്യൻ വരുന്നത്. അതായത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം, ദാമ്പത്യ ബന്ധത്തിലും ശ്രദ്ധിക്കണം. തർക്കങ്ങൾ, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബന്ധുക്കളിൽ നിന്ന്, ഇപ്പോൾ വിവാഹമൊക്കെ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളിൽ നിന്ന് ചിലപ്പോൾ വിവാഹാലോചന ഉണ്ടാകാം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും നിയമപ്രശ്നങ്ങളോ തർക്കങ്ങളോ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ അവ കഴിവതും പരിഹരിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് ആവശ്യത്തിന് ചിലപ്പോൾ ലോൺ എടുക്കേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. കരാർ വർക്ക് ചെയ്യുന്നവർക്ക് പണം കിട്ടുന്നതിന് ചിലപ്പോൾ കാലതാമസം ഉണ്ടായി എന്ന് വരാം. അതുപോലെ ജന്മരാശാധിപൻ വക്രത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് പ്രത്യേകിച്ച് ടൈമിലി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ, അതുപോലെ ചിട്ടയായിട്ടുള്ള വ്യായാമത്തിലൂടെ, യോഗയിലൂടെ ഒക്കെ തന്നെ ആ ആരോഗ്യസ്ഥിതി, ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് ഈ തൊഴിലിടത്തൊക്കെ ഹാർഡ് വർക്ക് നടത്തുന്നതിനും തൊഴിലിൽ കാര്യക്ഷമത കൂട്ടുന്നതിനും ഈ ആറിലെ സൂര്യൻ സഹായകമാണ്.
ഡെയിലി വേജ് ഏണേഴ്സിന് തൊഴിലവസരങ്ങളുണ്ടാകും. അവരുടെ ദിനചര്യയൊക്കെ സുഗമമാകും. വ്യവഹാര എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യവഹാരങ്ങളിൽ കേസുകളിൽ നിന്ന് ഒക്കെ ഒരു വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിലിടത്ത് എന്തെങ്കിലും തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ സൂര്യൻ പന്ത്രണ്ടിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. കുംഭക്കൂറുകാരുടെ പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ആ പന്ത്രണ്ടിൽ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയമാണ്. അപ്പോൾ അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് കൂടുന്നതിന് സാധ്യത കാണിക്കുന്നു. സുഖച്ചെലവ് കൂടുന്ന സ്ഥിതിയാണ് കാണിക്കുന്നത്. ശുക്രൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, ഗുരുവും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പം സ്വന്തം സുഖത്തിനായി സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊരു ശ്രമം ഉണ്ടാകും. അപ്പം ഈ സുഖം ആസ്വദിക്കുന്നതിന് വേണ്ടി സുഖം സുഖത്തിനായിട്ട് അപഥസഞ്ചാരം ഉണ്ടാകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. അതുവഴിയൊക്കെ പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് പെട്ടെന്ന് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പെട്ടെന്ന് ദൂരസ്ഥലത്തേക്ക് വിദേശ യാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ചിലർക്ക് മെഡിക്കൽ എക്സ്പെൻസൊക്കെ ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം ധനകാരകനും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, ധന സമ്പത്തിൻ്റെ കാരകനായ ശുക്രനും പന്ത്രണ്ടിലാണ് ദൃഷ്ടി. അപ്പോൾ ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി ഈ പന്ത്രണ്ടിലൊക്കെ ഉള്ളത് ഉള്ള സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഈ ധനം ചെലവ് ചെയ്യുന്നത് പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാകാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് യോഗ, ധ്യാനം ഇവയൊക്കെ ശീലിച്ചു പോകുന്നവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും മനോബലം കൂടുന്നതിനും ഒക്കെ തന്നെ അത് വഴിതെളിക്കും. മാത്രമല്ല, ആ ഗുരുവിൻ്റെയൊക്കെ പന്ത്രണ്ടിലെ ദൃഷ്ടി നമുക്ക് എന്തെങ്കിലും ഈ ഉറക്കക്കുറവ്, എന്തെങ്കിലുമൊക്കെ ഉത്കണ്ഠ ഉള്ളവർക്ക് അതൊക്കെ മാറുന്നതിനും സഹായകമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാർക്ക് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂലൈ പതിനാറിന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം ഒരു മാസം സൂര്യൻ അഞ്ചാം ഭാവരാശിയിലുണ്ടാകും. അഞ്ചാം ഭാവരാശിയിൽ budhan ഉണ്ട്, വിദ്യാകാരകനായിട്ടുള്ള budhan ഉണ്ട്. അതുപോലെ ജൂലൈ പതിനെട്ട് വരെ, ജൂലൈ മുപ്പത് വരെ ജൂലൈ മുപ്പത് വരെ ശുക്രനും അഞ്ചില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സന്താനങ്ങളുടെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. ആറാം ഭാവാധിപൻ അഞ്ചിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സന്താനങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ സന്താനങ്ങളുമായിട്ടുള്ള ഈ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഒരു ശ്രമം വേണം. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവ പരിഹരിച്ചു പോകുന്നതിനൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ ക്രിയേറ്റീവ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്, എഴുത്തുകാർക്ക്. അതുപോലെ പ്രൊഫഷണൽ തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. കലാകാരന്മാർക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. പ്രണയബന്ധമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും ചിലർക്ക് ആ പ്രണയബന്ധത്തിൽ ഇഗോയിസ്റ്റിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ പ്രണയബന്ധം സ്മൂത്ത് ആകാതെ വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതേസമയം ചിലർക്ക് ഈ മാതൃബന്ധുവുമായിട്ട് പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ രവിയും ശുക്രനുമായിട്ടുള്ള ബന്ധം ആണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan പതിനെട്ടൊക്കെ കഴിയുമ്പോൾ ആറാം ഭാവരാശിയിലേക്ക് രാശി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ രവിയും ശുക്രനുമായിട്ടുള്ള ബന്ധവും ഏഴാം ഭാവാധിപൻ ആറിലേക്കൊക്കെ രാശി മാറുന്ന സമയമൊക്കെ ആയതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലൊക്കെ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ ജീവിത പങ്കാളിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കാണുന്നുണ്ട്. ആറാം ഭാവാധിപൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ സീക്രട്ടായിട്ട് എന്ത് ഡീലുകൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ശ്രദ്ധ വേണം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കേസുകളിലൊക്കെ പെടാനൊക്കെ സാധ്യതയുണ്ട്, അവിടെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അഞ്ചിലൊക്കെ ആ സൂര്യൻ നിൽക്കുന്ന സമയമാണ്, ആറാം ഭാവാധിപനാണ്. അപ്പോൾ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ പഠനത്തിലൊക്കെ ഒരു ഊർജ്ജസ്വലത ഉണ്ടാകും. മത്സരങ്ങളിലൊക്കെ വിജയം കൈവരിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. രവിയും ഗുരുവും ശുക്രനും ഒക്കെ തന്നെ പതിനൊന്നിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. പതിനൊന്നിലെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പല സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിനുള്ള ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഇപ്പോൾ ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ ക്രിയേറ്റീവ് തലത്തിൽ ധനാഗമം ഉണ്ടാകും. അതുപോലെ എന്തെങ്കിലും കേസുകളൊക്കെ നിലവിലുള്ളവർക്ക് ആ കേസുകളിൽ വിജയം വന്ന അതിൽ നിന്നൊരു ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ പൊതുവെ വിദ്യാർത്ഥികൾക്കൊക്കെ ഈ സ്കോളർഷിപ്പ് വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഈ പതിനൊന്നാം ഭാവത്തിൽ ഈ മൂന്ന് ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തി സ്ഥാനമായതുകൊണ്ട് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിനൊന്നിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂറുകാരുടെ ചില ആഗ്രഹങ്ങളെങ്കിലും ഈ സമയത്ത് സാധിക്കും എന്ന് തന്നെ പറയാം.
അപ്പോൾ പൊതുവെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം, സാമൂഹ്യ ബന്ധം, പുതിയ ആളുകളെ മീറ്റ് ചെയ്യുന്നതിനും അവരുമായിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ ഭാവിയിൽ ഗുണാനുഭവം ഉണ്ടാകുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഉന്നത വ്യക്തികളൊക്കെ മീറ്റ് ചെയ്യുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട്. അവരുമായിട്ടുള്ള ബന്ധമൊക്കെ പൊതുവെ ഭാവിയിൽ ഗുണാനുഭവം ഉണ്ടാകും. അത് ഈ ഈ കൂറുകാർക്ക് പല നേട്ടങ്ങളുണ്ടാകും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.